റൊമാൻറ്റിക് ആയിട്ടൊക്കെ തരണം. ഇന്ന് sunday ആയിട്ട് ഞങ്ങൾ എങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ ദേ ഞങ്ങൾക്ക് ഇന്നൊരു സാധനം കിട്ടി, കണ്ടാ ചക്ക.
ജാക്ക് ഫ്രൂട്ട്.
ഇതാണ്ട് ഇന്നലെ വിനാട്ടം വന്നപ്പോ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കിന്ന് ചക്കയുടെ ഉണ്ടാക്കാം കേട്ടോ. ഇതാണ്ട് അതിനെ ഇല ദേ ഇന്ന് രാവിലെ അപ്പുറത്തെ വീട്ടിൽ പോയി ഇലയൊക്കെ ഞങ്ങൾ പറിച്ചോണ്ട് വന്നു. ഇനി നമുക്കിത് കണ്ടിക്കാം. ഇത് കൈമുറി കൈമുറി കേട്ടോ, വരൂ.
ആ റാപ്പ് പൊട്ടിക്കമ്മേ.
പശ പശ എങ്ങനെ മുറിക്കുന്ന ഇങ്ങനെയോ? ഉം
ഉം.
മുറിക്കട്ടെ.
ഉണ്ണി
എനിക്ക് പണ്ട് ചക്ക മുറിച്ചെന്റെ കൈ പോകാന്ന് പറഞ്ഞത് എനിക്ക് പേടിയത്. പിന്നെ
ഉണ്ണി
എനിക്ക് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തന്നോണ്ടിരിക്കുകയാണ് എങ്ങനെയാ ചക്ക മുറിക്കുകയെന്ന്.
തിരിച്ചടച്ചു. ആ ആ അങ്ങനെ പിടിച്ച് തിരിച്ച് അങ്ങനെ വെച്ച് ആ അങ്ങനെ വെച്ച് ഒന്നുകൂടെ പ്രത്യേകം
നല്ല മണം. തോത്ത മണത്ത് നോക്കി.
ഒന്നാണ്
ഒരു സ്പ്രേക്കും കിട്ടാത്ത മണം അല്ലേ?
അതെ.
ചക്ക മണം.
ഓ തക്കമാനം ഉണ്ണി കാലേ ഉണ്ണി കാലത്തെ
എവിടെ? വാ, നല്ല മണം, നല്ല മണം ഫ്രണ്ട്സ്.
ആ തൊണ്ടപ്പോ തൊണ്ടപ്പോ. അയ്യോ എന്റെ കയ്യല്ലേ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചേ.
എവിടെ? ഓ പശ പോലെ ചെണ്ണ തൂക്ക്.
മുറിക്കുന്നതിന്റെ മുന്നേ തൂക്കണ്ടായിരുന്നു എണ്ണ.
ആ നേരാ.
ഞാൻ മുറിക്കുന്നതിന് മുമ്പ് നോക്കണം.
ആ
ഫ്രണ്ട്സ്, അച്ഛനും കൂടെ വന്നു. റോമാർക്കേ എടുക്കട്ടെ.
എന്റെ ദൈവമേ, ഈ കൈയല്ല, ഈ കുഞ്ഞു കൈയെല്ലാം ഞാൻ എങ്ങനെ വൃത്തിയാക്കി എടുക്കും? ഏ
അരക്ക് പറ്റി.
പശ അല്ല, പശയല്ല, അരുക്ക്.
ആ അമ്മ എന്നെ ഇത് തൊട്ടൂലേ?
ഇല്ല,
ആ വാ
ഇത് അവൻ പൊളിക്കി വെച്ച് വെച്ചാണെങ്കിൽ അത് മതി. ഇതുണ്ട് ഗായ്സ്, ഇത് ഈ കുട്ടി എങ്ങനത്തെ കുട്ടിയാണെന്നറിയോ? നമ്മുടെ സർക്കിട്ട് സിനിമയിലെ കുട്ടിയില്ലേ, നമ്മുടെ ജപ്പു, ജപ്പുന്റെ സെയിം ക്യാരക്ടർ ആട്ടോ അത്. എന്തായാലും ഒരു സാധനം നമുക്ക് കൊടുക്കുമ്പോ ഒന്നും വേണ്ട, കൊടുത്തതിന് ശേഷം നമ്മളത് എന്തായാലും ഇപ്പൊ കഴിക്കുവാണെങ്കിൽ
അപ്പൊ വേണം,
ആ സെക്കൻഡിൽ അവൻ ആവശ്യം വരും. പിന്നെ ലിഫ്റ്റിൽ കയറുമ്പോ
അവനെ തന്നെ ഞെക്കണം, തോത്തയ്ക്കന്നെ ഞെക്കണം.
ലിഫ്റ്റ് തുറക്കുമ്പോഴത്തേനും അവന് തന്നെ ഞെക്കണം. നമ്മളങ്ങനെ ഞെക്കുവാണെങ്കിൽ പിന്നെ അവിടെ കിടന്ന് ഊരുണ്ട് കാരണം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പോയ ലിഫ്റ്റ് തിരിച്ചിറങ്ങിയിട്ട് വന്നിട്ട് അത് ഒന്നുകൂടി ഇവന് ഇട്ട് കൊടുക്കും.
അങ്ങനെയാണ്.
ഇതിപ്പോ എന്നാ ഒരെണ്ണം ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി അത് മതി, ഇനി കിടന്ന് കളയ കരയാൻ.
ദേ ഫ്രണ്ട്സ്, ഇത്രയും ചക്ക ഇനിയുണ്ടോ അമ്മേ?
ഇല്ല, തീർന്നു.
ദേ ഫ്രണ്ട്സ്, ഇത്രയും ചക്ക നമുക്ക് കിട്ടി, കണ്ടോ?
ആ നോക്കിയേ, ഇവിടെ വീഡിയോ എടുക്കാൻ അടുത്ത മൊബൈൽ എടുത്തോണ്ടാണ് പോകുന്നത്.
അങ്ങോട്ട് പോത്ത് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വേഗം പോത്ത
ആ ആ
അമ്മ
ആ വേഗം.
പോത്ത് പോത്ത എന്നിട്ട് അങ്ങ് പോത്ത.
അമ്മ അമ്മ, ദേ റോമാനും വന്നു. നല്ല മണം ഉണ്ടല്ലോ അമ്മേ,
ഉം
നല്ല മണം. അത് തിളച്ചോ അമ്മ അത്?
അയ്യോ, അത് പുച്ച പൊടി ഇടാവും പറഞ്ഞേ.
ആ അച്ഛനും വന്ന്.
ഇത് കഴുകിയോ?
അമ്മ ഇത് ഇവിടെ അമ്മ ഇവിടെ
ഫ്രണ്ട്സ്, അച്ഛൻ വാഴയില കഴുകാൻ വേണ്ടിട്ട്.
ഒരു പ്ലേറ്റ്.
ഇവിടെ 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 അമ്മ ഇത് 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 അല്ലമ്മേ.
എന്താ
ഇത്
ആ ആ കുഞ്ഞെടുത്ത് തരുവാ.
അത് കയ്യിൽ മൊത്തം നീ
അവൻ മൊത്തം അതിനകത്തിട്ട് വിരവുക.
ദേ ഫ്രണ്ട്സ്, റോങ് കാണിക്കണുണ്ടാ.
അപ്പോൾ ഞാൻ ചക്കയൊക്കെ മിക്സിയിലിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ചെറുക്കാൻ ഇവന് ഓൺ ചെയ്ത് വെച്ചിരിക്കുവായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ എൻ്റെ കൈയൊക്കെ ഇപ്പൊ പോയേനെ. ഇതൊക്കെ ഓണായിരുന്നു ഗൈസ്. ഈ മിക്സി പിള്ളേരുള്ള വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. ഇത് നോക്കിട്ടെ, ഇച്ചിരി ഇതാക്കിയതുള്ളൂ കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്യുന്ന പോലെ രീതി. കുറച്ച് പഴുക്കാനുണ്ട്, അപ്പൊ ഇച്ചിരി കട്ടിയായതുകൊണ്ട് ഇതാകുമ്പോ ഇങ്ങനെ കടിക്കാനും കിട്ടും കണ്ടോ, ഈ ഒരു രീതി.
ഫ്രണ്ട്സ്, നമ്മളിവിടെ തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചു.
ഉണ്ട്. ഇനി കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടു. ഇനി നമുക്ക് ഇത് ഈ അരിഞ്ഞു വെച്ച് നമ്മുടെ ചക്ക ഇങ്ങോട്ട് കൊടുത്തു.
ചക്ക.
നമ്മുടെ തേങ്ങ
ഇനി അടുത്ത എന്താണ്?
ഇനി ഷുഗർ കുറച്ചിട്ട് കൊടുക്കും. ചക്കയ്ക്ക് മാത്രമുണ്ട്. നമുക്ക് നമുക്ക് ഇച്ചിരി ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇളക്കണം കേട്ടോ. തവി കൊണ്ടോ അതുകൊണ്ടൊന്നും ഇളക്കിയാലൊന്നും പറ്റൂല. ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഇളക്കാം. അപ്പൊ ഞാൻ ഇതെല്ലാം ഇളക്കിയതിന് ശേഷം കാണിച്ചു തരാം.
നമ്മുടെ അച്ഛൻ നല്ല സൂപ്പറായിട്ട് നല്ല കുഴച്ച് തന്നിട്ടുണ്ട്. കുറച്ച് വെച്ചമ്മേ. ഇനിയിപ്പോ
നിങ്ങൾക്ക് പാത്രം ഇവിടെ വെച്ചു. ഓക്കെ,
ഇനി ഇലക്കകത്ത് നമ്മൾ ഇതാക്കണം അല്ലേ?
അമ്മ
നമുക്കിതിങ്ങനെ ഇച്ചിരി കുറച്ച് കട്ടി കുറച്ച് മതി.
അമ്മ
ഇങ്ങനെ പരത്തി തോപ്പിക്ക് തോപ്പിക്ക് വേണം ചക്ക അപ്പം.
ആ അമ്മ ഞാനേ ചെയ്യതേ ചെയ്തട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
ഇപ്പൊ ഇത് മടക്കൂലേ അമ്മേ?
ഇതിങ്ങനെ മടക്കും കണ്ടോ.
അപ്പൊ അങ്ങനെ അത് വെച്ച്
എന്നിട്ട് ഇങ്ങനെ ഓരോന്നും ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും.
ഇനി അമ്മ ഒരെണ്ണം കൂടെ എടുത്ത്
ഇവിടെ പിന്നെ കൈയിട്ട് ഇളക്കും. ഇനി മറ്റേ രീതി. ഇത് മോന് വലിയ ഇഷ്ടാട്ടോ ഈ ചക്കയുടെ. അപ്പൊ ഇത് മതി ഇങ്ങനെ കയറി ഇറങ്ങി കുഞ്ഞു പിള്ളേര് കഴിക്കൂലേ എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കഴിച്ചോണ്ടിങ്ങനെ ഇരിക്കും. നിങ്ങൾ മൊത്തം വൃത്തികേടായി കിടക്കാം കേട്ടോ. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അതെല്ലാം ഇപ്പൊ ഞാൻ ഇതെല്ലാം അടുപ്പ് വെച്ചതിന് ശേഷം ഞാൻ അതെല്ലാം ഇപ്പൊ വൃത്തിയാക്കും.
തോട്ട എന്താ കാണിക്കുന്നേ? ആണ്ട് അവിടെ എല്ലാം ഇളക്കി, അവിടെ എല്ലാം ആണ്ട് അവിടെ എല്ലാം താഴെ ഒഴിച്ച്. ഒന്ന് ഇറങ്ങിയത് ബുക്കേ. അയ്യോ, നിങ്ങളുടെ വീട്ടിലുണ്ടോ പിള്ളേരെ ഇതുപോലത്തെ കുഞ്ഞു പിള്ളേര്?
എല്ലാം വാഴലക്കകത്താക്കിയിട്ട് തന്നെ അടുപ്പ് വെച്ചിട്ടല്ലേ.
ഇവിടെ എല്ലാം മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ കാണിക്കുന്ന പരിപാടി ഉണ്ടോ? രാവിലെ ബലൂണിനകത്ത് ദേ വെള്ളം നിറച്ചിട്ട് പിള്ളേരുടെ കൂടെ കളിക്കുന്ന. നിങ്ങളുടെ വീട്ടിലെ ഹസ്ബൻഡൊക്കെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ കുഞ്ഞു കൊച്ച് ഇതാണ് കേട്ടോ കാണിക്കുന്നുണ്ടോ? ഇതാ നോക്കിയാ നോക്കിയാ കാണിക്കുന്ന കുസൃതി ഉണ്ടോ? കാണിക്കുന്ന കുസൃതി. ദേ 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 ഇപ്പൊ ഇങ്ങോട്ട് ഇടുവേ, കണ്ടോണേ.
ദോത്ത പിടി, ദോത്ത പിടി, ഇവിടെ ഇവിടെ എടുത്തിട്ട് അങ്ങോട്ട് നോക്കാം.
ഇവിടെ കാണിക്കുന്നുണ്ടോ? ഇവിടെ അച്ഛനും മക്കളും എല്ലാം വെള്ളത്തിൽ കളിയാണ് ഗൈസ്, വെള്ളത്തിൽ കളി.
ദോത്ത ദോത്ത പിടി. ഇട് ഇട് ഇട്, അങ്ങോട്ട് ഇട്. ആ ഫുട്ബോൾ കളിച്ചാൽ ഫുട്ബോൾ കളിക്കണം.
ഫുട്ബോൾ കളിക്കും.
ഏഹ് പോയി ഫുട്ബോൾ ശരിക്കും കളിക്കണം. എങ്ങനെ ഫുട്ബോൾ കളിക്കുന്നത് കാണണമല്ലോ, എങ്ങനെ കളിക്കുന്നത്, എങ്ങനെ ഫുട്ബോൾ കളിക്കുന്നത്.
ഇലയുടെയൊക്കെ നല്ല അടിപൊളി മണം.
അതൊക്കെ ഉണ്ട്. ഞാൻ ഒരു പാസ് ജോസഫിന് കൊടുത്തത് സെറ്റായിരുന്നു. ഇങ്ങനെ മേളിൽ കൂടെ മൗണ്ട്
വൺ. എന്താണ് വേട്ടാ? എന്തായിരുന്നില്ലേ
പിന്നെ.
ആ പാസ്.
അപ്പോ ഇത് മതിയെന്ന്?
എന്താ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, വെറുതെ ചക്ക തേങ്ങ മാത്രം. ദോശ മതി. ഇവിടെ ഡിഫറെന്റ് ഡിഫറെന്റ് മെനുക്കളാണ് ഈ വീട്ടില്. ഒരു ഷെഫും ഞാൻ ഒരു ഷെഫും ഇത്രയും ആൾക്കാരും ഡിഫറെന്റ് മെനു. കൊടുക്കാം, ഇവർക്കിട്ടൊക്കെ പണി കൊടുക്കാം. അത്ര മതിയല്ലേ, ബാക്കി അവിടെ
നമ്മുടെ അങ്ങനെ റെഡിയായി.
ദേ നമ്മുടെ അടയെല്ലാം അവിടെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേവനുവാടം കഴിക്കാൻ ദേ അവിടെ ഇരിപ്പുണ്ട്. നല്ലതാണോ വിനുവാട? കഴിച്ചു നോക്കി, സൂപ്പറാണോ?
എന്നെ കാണിക്കുന്നില്ല.
വിനുവാണ്ട് ഇത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്ന് വന്ന് വിനുവാണ്ട, എനിക്ക് തന്നെ വലിയ ഗുഹ വലിയ ഗുഹയ്ക്കകത്തേക്ക് കയറിയുന്ന പോലെ ഗൈസ് എന്നെ എന്റെ വായിക്കകത്തേക്ക് കയറുന്നത്. റൊമാൻറ്റിക് ആയിട്ടൊക്കെ തരണം.
ശരി.
ഉം സൂപ്പർ കേട്ടോ, നല്ലല്ലേ? അടിപൊളി. ഇന്നത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. സമയം എത്രയാണെന്നൊന്നും ആരും ചോദിക്കരുത്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സീ.